നമസ്കാരം. പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും MLA-മാരുടെയും ജില്ലാ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാരുടെയും ഒരു ഉന്നതതല യോഗമാണ് ഇന്ന് ചേർന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷം വഹിച്ചു. കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. ഈ അടുത്ത മാസം ഞങ്ങൾക്ക് നോമ്പ് റംസാനായതുകൊണ്ട് സുപ്രധാനമായ പല തീരുമാനങ്ങളും നേരത്തെ എടുത്ത് നടപ്പാക്കാനുള്ളത് കൊണ്ടുമാണ് പ്രധാനപ്പെട്ട ഈ അന്നത്തെ യോഗം വിളിച്ചു ചേർത്തത്. സ്വാഭാവികമായും കാലിക രാഷ്ട്രീയ വിഷയങ്ങളും സംഘടനാ പ്രശ്നങ്ങളുമൊക്കെ ചർച്ചയ്ക്ക് വന്നു. നല്ല ആരോഗ്യപരമായ ചർച്ചകൾ നടന്നു. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ 3-4 പ്രമേയങ്ങൾ, തീരുമാനങ്ങൾ യോഗം എടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തീരദേശവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. നിങ്ങൾക്കറിയാം, കോർപ്പറേറ്റ് കമ്പനികളുടെയും വൻകിട കുത്തകക്കാരുടെയൊക്കെ കമ്പനികൾക്ക്, കപ്പലുകൾക്ക് മത്സ്യം പിടിക്കാനുള്ള അനുമതി നൽകിയത് കൊണ്ട് തീരദേശം വരുതിയിലാണ്. പരമ്പരാഗതമായ മത്സ്യബന്ധന തൊഴിലാളികളും മത്സ്യ അനുബന്ധ തൊഴിലാളികളുമൊക്കെ ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ തീരദേശ പാതയുടെ പേരിൽ കുഴപ്പമുണ്ടായി. ഇപ്പോൾ തീരദേശത്ത് മണൽ ഖനനത്തിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. അത് തീരദേശത്തെ ആവാസ വ്യവസ്ഥക്ക് കുഴപ്പമുണ്ടാക്കും, അവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗത്തിന് തടസ്സമുണ്ടാക്കും, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം പോലും നഷ്ടമാവും. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾക്ക് തീരദേശവാസികളോടൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടാകും. ഞങ്ങൾ സ്വന്തമായും UDF അടിസ്ഥാനത്തിലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തെ കലാലയങ്ങളിൽ, കോളേജുകളിൽ മാത്രമല്ല ഹൈസ്കൂളുകളിലും ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ, മൃഗീയമായ എന്ന് തന്നെ പറയേണ്ടി വരും, റാഗിങ്ങാണ്. കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനുജൻ സിദ്ധാർത്ഥ് കൽപ്പറ്റയിലെ കോളേജിൽ വെച്ച് ക്രൂരമായ റാഗിങ്ങിനിരയായി മരണപ്പെട്ട കഥ നമുക്കറിയാം. ഒരു വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോഴേക്കാണ് നിരവധി ഇതുപോലുള്ള കഥകൾ പുറത്തു വരുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളിലൊക്കെ, ഈ സംഭവങ്ങളിലൊക്കെ പ്രതികളാക്കപ്പെടുന്നവർ SFIക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഭരണത്തിൻ്റെ ഹുങ്കുകൊണ്ട് എന്ത് ക്രൂരകൃത്യം ചെയ്താലും ഭരണസ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാം എന്നുള്ള വ്യാമോഹം കൊണ്ടാണ് ഇത്രയും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിലേക്ക് SFI പോകുന്നത്. ഇപ്പോൾ അർജുൻ സിദ്ധാർത്ഥ് കൊലപാതക കേസിൽ തന്നെ പ്രതികളായവർക്ക് പാർട്ടി സെക്രട്ടറി നേരിട്ട് കോടതികളിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ചെന്ന് പ്രൊട്ടക്ഷൻ നൽകിയ സംഭവമുണ്ട്. ഇതുവരെ ഒരു മാതൃകാപരമായൊരു ശിക്ഷ നൽകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഇടയാകുന്നത്.
ഈ ഒരു സാഹചര്യം മാറണം. സമാധാനപരമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ളൊരു അന്തരീക്ഷം കേരളത്തിലെ കലാലയങ്ങളിൽ ഉണ്ടാകണം. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സത്വര നടപടികൾ ഉണ്ടാകണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രമേയം നടന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഡീലിമിറ്റേഷനാണ്. ആ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച് ധാരാളം പരാതികളുണ്ടായി. ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക് വിജയിക്കാൻ വേണ്ടി വാർഡുകൾ വിഭജിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളത് നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. അതിനെതിരെ നമ്മൾ പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധികൾക്ക്, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തു. ആ പരാതികൾ പരിശോധിച്ചിട്ട് അതിൽ ഹിയറിംഗ് നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ. ആ ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനമായിരുന്നു. ഒരു ദിവസം 1500 2000 പരാതികളാണ് കേട്ടത്. ഒരു ദിവസത്തിൽ കിട്ടുക 6 മണിക്കൂറാണ്. ഈ 6 മണിക്കൂർ കൊണ്ട് 1500 പരാതികൾ കേട്ടിട്ട് തീർപ്പാക്കുകയാണ് ചെയ്തത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ഒരു പ്രഹസനം. അപ്പോൾ നീതിന്യായ നടപടികളെ പ്രഹസനമാക്കുന്ന സ്വഭാവം ഉണ്ടായി. അത് ഏറ്റവും ജുഗുപ്സാവഹമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യ കക്ഷികളോടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരോടുമുള്ള കടുത്ത അവഹേളനമാണ്. ഇതിനെതിരെ ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായുമുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള ഏജൻസികൾ നീതി നിർവഹണത്തിന് സത്വരമായി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്ത് നിന്ന് തൊഴിലന്വേഷിച്ചും വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി വിദേശങ്ങളിൽ പോയ ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളിൽ USA-യിൽ പോയ ആളുകളെ അനധികൃത കുടിയേറ്റക്കാർ എന്ന മുദ്ര കുത്തി കേരളത്തിലേക്ക് തിരിച്ചയച്ച ഒരു സാഹചര്യം. തിരിച്ചയക്കാൻ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ, നിയമവിരുദ്ധമായി ആ രാജ്യത്ത് താമസിക്കുന്നവരാണെങ്കിൽ തിരിച്ചയക്കാം. എല്ലാ രാജ്യങ്ങളും അയക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മാപ്പ് ആംനസ്റ്റി കാലഘട്ടം ഉണ്ടാകാറുണ്ട്, നിതാഖാത്ത് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ തിരിച്ചയച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം അവരെ അവഹേളിച്ച് ലോകത്തിൻ്റെ മനുഷ്യരുടെ മുമ്പിൽ അവരെ ഭീകര കുറ്റവാളികളാക്കി ചിത്രീകരിക്കുന്ന ഒരു രൂപമുണ്ടായി. അവരുടെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയിട്ടാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിലാണ് ഇവരൊക്കെ നാട്ടിലേക്ക് ഗൾഫ് രാജ്യങ്ങളൊക്കെ അയക്കാറ്. പക്ഷേ ഇതിന് പകരം 12 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരത്തേക്ക് 45-ഉം 48 മണിക്കൂർ ചുറ്റി വളഞ്ഞ് സഞ്ചരിച്ച് എയർഫോഴ്സ് വിമാനത്തിലാണ് അയച്ചത്. എന്ന് പറഞ്ഞാൽ ഇവർ കൊടും ഭീകരരാണ്, കൊടും കുറ്റവാളികളാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയിലെ നിരപരാധികളായ ചെറുപ്പക്കാർ, അവർ ഏതെങ്കിലുമൊക്കെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ വലയിൽപ്പെട്ടോ തെറ്റിദ്ധാരണ മൂലമൊക്കെ അവിടെ എത്തപ്പെട്ടവരായിരിക്കാം. അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ നമുക്ക് അംഗീകരിക്കാം. അവരെ സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് സത്യത്തിൽ ഫ്ലൈറ്റ് അയച്ച് അവരെ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇന്ത്യക്കാരെ ഇത്രമാത്രം അപമാനിച്ച ഒരു ഭരണകൂടമാണ് യുഎസിലുള്ളത്. യുഎസിൽ പോയി ഈ ഭരണാധികാരികളുമായി ലോകം പങ്കിട്ട് ചായ കുടിച്ച് മടങ്ങി വന്ന പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പ്രതിഷേധിക്കാൻ തയ്യാറായില്ല എന്നത് അങ്ങേയറ്റത്തെ ഖേദകരമാണ്. ഇന്ത്യക്കാർ അതിൽ ലജ്ജിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർ അപമാനിക്കപ്പെടുമ്പോൾ പോലും ഉയരാൻ പറ്റാത്ത, ഉയർത്താൻ പറ്റാത്ത ഒരു ശിരസ്സാണ് നമുക്കുള്ളത് എന്ന് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ യോഗം ഗൗരവമായി ചിന്തിച്ചതും തീരുമാനമെടുത്തതും അതിനെക്കുറിച്ച് പരിഹാരമുണ്ടാകണം എന്നാവശ്യപ്പെട്ടതൊക്കെ. അതോടൊപ്പം തന്നെ കേരളത്തിൽ ആസന്നമായി വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പാർട്ടിയെ സജ്ജമാക്കുക എന്ന വലിയ ഉത്തരവാദിത്വം കൂടി പാർട്ടി നിർവഹിക്കുന്നുണ്ട്. അതിനുള്ള പണികൾ ഞങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി സംവിധാനം ശക്തമാക്കുന്നതിനുള്ള പണികൾ നേരത്തെ ഞങ്ങൾ വ്യവസ്ഥാപിതമായി ആലോചിച്ചിട്ടുണ്ട്. ശാഖ തൊട്ട് പഞ്ചായത്ത് മുനിസിപ്പൽ തലം മുതൽ മണ്ഡലം, ജില്ലാ, സംസ്ഥാന തലം വരെ അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അത്തരം സംവിധാനങ്ങൾ ഫലപ്രദമായി നടപ്പാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും കൂടുതൽ ശക്തമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വരുന്ന ഒരു മാസക്കാലം റംസാനാണ്. ആ റംസാനിൽ സ്ഥിരമായി ഞങ്ങൾ ചെയ്യുന്നത് റിലീഫ് പ്രവർത്തനങ്ങളാണ്. ആ റിലീഫ് പ്രവർത്തനങ്ങൾ ശാഖ മുതൽ സംസ്ഥാന തലം വരെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, റിലീഫ് ആക്ടിവിറ്റീസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഞങ്ങൾ ആഹ്വാനം ചെയ്തത്. ആ തീരുമാനം എടുത്തത്. രാഷ്ട്രീയമായി മറ്റു കാര്യങ്ങൾ സംഘടനാ സംവിധാനവും മുന്നണി സംവിധാനവും ഒക്കെ ശക്തിപ്പെടുത്തി ചിട്ടയോടുകൂടി മുന്നോട്ട് പോയി കേരളത്തിൻ്റെ പൊതുസമൂഹം UDFിനോടൊപ്പമാണ്. ആ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായി ഒറ്റക്കെട്ടായി UDF മുന്നോട്ട് പോയി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനും ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു വലിയ വിജയം നേടാനും ഇപ്പോൾ 10 വർഷമായി കേരള ജനം അനുഭവിക്കുന്ന ദുര്യോഗങ്ങളിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ അത് സംബന്ധിച്ചുള്ള സാഹചര്യങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും സംഘടനാപരമായുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പാർട്ടി തീരുമാനമെടുക്കുകയും അതുമായി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പറഞ്ഞ പോലെ ഇന്നെടുത്ത തീരുമാനങ്ങളൊക്കെ ജനറൽ സെക്രട്ടറി വിശദീകരിക്കുകയുണ്ടായി. എലക്ഷന് ഒരുങ്ങാൻ ഉള്ള ആഹ്വാനവുമായി ചേർന്ന കമ്മിറ്റിയാണ് ഇന്നത്തെ കമ്മിറ്റി.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്, അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും പാർട്ടിയെ സജ്ജമാക്കാൻ വേറൊരു തീരുമാനം അടുത്ത 7-ാം തീയതി നമ്മൾ കോഴിക്കോട് സാദിഖ് അലി തങ്ങളുടെ അധ്യക്ഷതയിൽ ഈ വഖഫ്, കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയ വഖഫ് ബില്ല് സംബന്ധിച്ച് ഫർദർ നടപടികൾ എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്ന് ആലോചിക്കാൻ വേണ്ടി അടുത്ത 7-ാം തീയതി കോഴിക്കോട് സംഘടനകളുടെയൊക്കെ ഒരു സൗഹൃദ വേദിയുടെ യോഗം ചേരുന്നുണ്ട്.
സൗഹൃദവേദി.
അതുപോലെ തന്നെ അതിൽ മറ്റു മുഖ്യധാരയിലുള്ള സംഘടനകളുടെ പൊളിറ്റിക്കൽ പാർട്ടീസും അല്ലാത്ത സംഘടനകളൊക്കെയായി ആലോചിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പാസ്സാക്കിയ പാർലമെൻറ്റിൽ വെച്ച ബില്ല് വളരെ ഇന്ത്യൻ ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഓരോ വിഭാഗങ്ങൾക്കും അനുവദിച്ചു കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വളരെ എതിരാണ്. ഏകപക്ഷീയമായ രീതിയിലാണ് ഈ ബില്ലിൻ്റെ കാര്യത്തിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും. അതുപോലെ തന്നെ നിയമ നടപടികളും ഉണ്ടാവും. പാർലമെൻറ്റിൽ എതിർത്തിട്ടൊക്കെ ഇന്ത്യ മുന്നണിയുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് വളരെ ശക്തമായി ആ കാര്യത്തിൽ പിന്നെ നമ്മൾ ആലോചന നടത്തും. അതിനുവേണ്ടി 7-ാം തീയതി പ്രത്യേക യോഗം ചേരുന്നുണ്ട്.
ഇലക്ഷനടുക്കുമ്പോൾ കോൺഗ്രസ്സിലെ തർക്കങ്ങൾ വീണ്ടും തലപൊക്കുകയാണ്. അത് UDFിലെ ഒരു പ്രധാന ഘടകകക്ഷിയെന്ന നിലയിൽ ലീഗ് ചർച്ച ചെയ്യും.
അല്ല, പിന്നെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ലീഗും വീക്ഷിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും ഞങ്ങളും എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. congress ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലക്ക് എന്ത് അഭിപ്രായം പറഞ്ഞാലും അവസാനം അവരെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞ പാർലമെന്റിലൊക്കെ ഉണ്ടായ വിജയം പോലെ തെരഞ്ഞെടുപ്പ് വിജയത്തിലെത്തിക്കാൻ അവർക്ക് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, ഈ മുന്നണികൾ തന്നെയാണല്ലോ കേരളത്തിലുള്ളത്. വമ്പൻ വിജയമല്ലേ ഉണ്ടായത്, ബൈ ഇലക്ഷനിലും ഉണ്ടായി. അതുകൊണ്ട് അത് സംബന്ധിച്ച് അതിര് കടന്ന ആശങ്കക്ക് അവകാശമില്ല.
ചെറിയ ആശങ്ക ബാക്കിയുണ്ടോ?
അല്ല, അതെ, അതിര് കടന്ന ആശങ്കക്ക് പിന്നെ അവകാശമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ കഴിയും, അതിനുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് അർത്ഥം.
ഇന്ന് ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വീണ്ടും പറഞ്ഞിരിക്കുന്നത് ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അതായത് വിവാദമായ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് വസ്തുതകൾ വെച്ച് പറഞ്ഞതാണ്, CPM-ന്റെ അടുത്തു നിന്നുള്ള കണക്കല്ല, അന്റതല്ലാത്ത കണക്ക് ഉപയോഗിച്ച് പറഞ്ഞതാണെന്നാണ് വീണ്ടും മൂപ്പര് അദ്ദേഹത്തിന്റെ നിലപാട് ആവർത്തിക്കുകയാണ്.
അല്ല, അത് സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഇനി ആ കോൺട്രവേഴ്സി അപ്പടി നിലനിർത്താൻ ആഗ്രഹമില്ല. കാരണം അദ്ദേഹം ഒരഭിപ്രായം പറഞ്ഞു, അതിൻ്റെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അത് congress പാർട്ടി അതിപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫർദറായിട്ട് നമ്മൾ മറ്റൊരു പാർട്ടി ആ വിഷയത്തിൽ കൂടുതൽ കോൺട്രവേഴ്സിക്ക് നിൽക്കുന്നില്ല.
CPMന്റെ ഈ വ്യവസായ നയം മുൻകാലങ്ങളിൽ നിന്ന് മാറിയതായിട്ട് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങൊരു വ്യവസായ മന്ത്രിയായിട്ട് അപ്പോൾ പഴയ CPMന്റെ അത്തരത്തിലുള്ള ഒരു പിന്തിരിപ്പൻ നയങ്ങളിൽ നിന്ന് മാറി അത് കുറച്ചുകൂടി വ്യവസായ സൗഹൃദമായ നയങ്ങളിലേക്ക് മാറിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഇപ്പോൾ രാജ്യത്തുള്ള ചർച്ചയാണല്ലോ. പണ്ട് CPM-ഉം ഇടതുമുന്നണിയും എടുത്തിരുന്ന നയം എല്ലാ കാര്യങ്ങളിലും എന്തായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ. ഉദാഹരണമായിട്ട് സ്വാശ്രയ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ സ്വാശ്രയ മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ അനുവദിച്ചപ്പോൾ എന്ത് സമീപനം അവരെടുത്തിരുന്നത്? ഇവിടെ വലിയ ബഹളം ഉണ്ടായത് അതിനല്ലേ, സമരം ഉണ്ടായത് അതിനല്ലേ? ആ നയം മാറിയില്ലേ? ആ നയം മാറി. അപ്പോൾ ഇവിടെ നയമാറ്റം സംഭവിച്ചിരിക്കുന്നത് അവർക്ക് തന്നെയാണ്. പണ്ടേ അവർ ഈ കാര്യത്തിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക്, പോസിറ്റീവ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഗിവ് ആൻഡ് ടേക്ക് സമീപനം എടുത്തിരുന്നെങ്കിൽ കേരളം ഇന്ന് എവിടെയോ എത്തുമായിരുന്നു. എല്ലാവർക്കും അറിയാം കഴിഞ്ഞ കാലങ്ങളിൽ ഈ വിഷയത്തിൽ അവരുടെ സമീപനം നെഗറ്റീവായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ പോസിറ്റീവ് ആണ് എന്ന് അവർ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റം അവർക്കാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം വ്യവസ്ഥ വലിയ ചർച്ചയായി നിൽക്കുന്നുണ്ട്.
അതൊന്നും ഇന്ന് ചർച്ച ചെയ്തിട്ടില്ല.
അംഗങ്ങൾ ഉയർത്തിയ
ഇല്ല, ഇന്ന് ആ വക ചർച്ചകളൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നല്ലോ, അത് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ളതാണല്ലോ, അതാണ് തങ്ങൾ ആവർത്തിച്ച് പറഞ്ഞത്.
അത്
മറ്റാലോചനകളൊന്നും ഇപ്പം ഉണ്ടായിട്ടില്ല.
congress നേതൃത്വത്തെ കാണാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് ഈ ഇവിടുത്തെ വിഷയങ്ങളോ അല്ലെങ്കിൽ congress തർക്കങ്ങളോ പ്രശ്നങ്ങളോ അതിനെന്തെങ്കിലും നീക്കം ലീഗ് നടത്തുന്നു?
27-ാം തീയതി UDF ഉണ്ട്, 27-ന് UDF ഉണ്ട്. സ്വാഭാവികമായി ഉദയകക്ഷി ചർച്ചയും നടക്കും, UDF ആയിട്ടുള്ള ആലോചനകളും നടക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്യും. UDF വളരെ ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
സ്ഥാനാർത്ഥിത്വ നിർണയത്തിന്റെ ഘട്ടത്തിലെത്തിയിട്ടില്ല, ഇപ്പം അത് ചർച്ച ചെയ്തിട്ടില്ല.
ഈ 7-ാം തീയതിയുടെ മീറ്റിംഗിൽ എല്ലാ പാർട്ടിക്കാരും ക്ഷണിക്കും, CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ ക്ഷണിക്കും.
ഇല്ല, പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു യോഗമല്ല അത്.
അത്
അത് മതസംഘടനകളും മത സാമൂഹ്യ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒരു യോഗം. തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ആ കപ്പാസിറ്റിയിൽ അതിന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് വിളിച്ചു കൂട്ടുന്നത്.
സാമുദായിക സംഘടനകളുടെയാണല്ലോ അല്ലേ?
സാമുദായിക സംഘടനകളുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്,
നേരത്തെ ഉണ്ടായിരുന്ന സൗഹാർദ്ദ വേദി.
നേരത്തെ ഉണ്ടായിരുന്ന സൗഹാർദ്ദ വേദി.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആർക്കെങ്കിലും 3 ടേമിൽ ഇളവ് കൊടുത്തു. കഴിഞ്ഞ കൊല്ലം ആർക്കും കൊടുത്തില്ലായിരുന്നു. പക്ഷെ നിയമസഭയിൽ പല ആളുകൾക്കും കൊടുത്തു. ഈ തദ്ദേശത്തിൽ അങ്ങനെ ഇളവ് കൊടുക്കും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പം നിലവിലുള്ള സ്ഥിതിഗതികൾ ആണ് കഴിഞ്ഞ ദിവസം തങ്ങൾ എടുത്ത് പറഞ്ഞത്. മറ്റ് നിയമസഭയോ അല്ലെങ്കിൽ മറ്റൊന്നും ഇപ്പോൾ ചർച്ചയ്ക്ക് വന്നിട്ടില്ല, ഇന്ന് വന്നിട്ടില്ല.
തദ്ദേശത്തിൽ ആർക്കും ഇളവുണ്ടാവില്ല.
എന്താ പറഞ്ഞത്?
തദ്ദേശത്തിൽ ആർക്കും ഇളവുണ്ടാവില്ല.
അല്ല, അതെ, അതിപ്പോൾ നമ്മൾ ആലോചിക്കാത്തൊരു വിഷയങ്ങൾ ചോദിച്ചാൽ ഇപ്പോൾ പ്രസക്തിയില്ല. അതിൻ്റെ അത് പിന്നെ ഈ നിലവിലങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടില്ല.
ആ വിഷയത്തിലേക്ക് ചർച്ച ഒന്നും പോയിട്ടില്ല.
ആ വിഷയത്തിലേക്ക് ചർച്ച പോയിട്ടേ
ഈ കുന്നമംഗലം സീറ്റ് പ്രവാസി അസോസിയേഷന് വിട്ടുകൊടുക്കാൻ അങ്ങനത്തെ ഒരു ധാരണയായിട്ടുണ്ടോ? അങ്ങനെ ഒരു തർക്കം അവിടെ പ്രാദേശികമായിട്ട് കോൺഗ്രസും ലീഗൊക്കെ ഉന്നയിക്കുന്നുണ്ട് കുന്നമംഗലം.
ഞങ്ങളറിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം അസംബ്ലി സീറ്റുകൾ ഏതൊക്കെ പാർട്ടികൾ എന്നുള്ളത് ആലോചനക്ക് വന്നിട്ടില്ല, സീറ്റ് വിഭജനം വന്നിട്ടില്ല. ആരും അങ്ങനെ അങ്ങനെ
നിലവിലത് ലീഗിന്റെ കയ്യിൽ തന്നെയല്ലേ? ലീഗിന്റെ സീറ്റ് തന്നെയാണല്ലോ.
അതിന് കൂടുതൽ മറുപടി പറയേണ്ട ആവശ്യമില്ല. അപ്രസക്തമായ ചോദ്യമാണ്. അങ്ങനെ ഒരു വിഷയം തന്നെ ആലോചനക്ക് പോലും വന്നിട്ടില്ല. അതല്ലാതെ സ്വാഭാവികമായി തന്നെ ബുദ്ധിശൂന്യതയാണ്. ഇപ്പം ഉണ്ടോ അങ്ങനെ ഒരു വിഷയം ആലോചിക്കൽ? അന്തരീക്ഷത്തിൽ നിർത്തിട്ട് പിന്നെ
UDFില് ഇപ്പം ഈ congress ലീഗ് പ്രധാനപ്പെട്ട രണ്ട് കക്ഷികള്,
സീറ്റുകളുടെ കാര്യമൊന്നും ആലോചിക്കുന്ന ഒരു വിഷയവും വന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഒരു ഘട്ടത്തിൽ
ഒരു രാഷ്ട്രീയ പാർട്ടി എപ്പോൾ ആലോചിക്കുന്നുണ്ടാവും?
ആ ഒരു ഘട്ടത്തിൽ ആരും എത്തിയിട്ടില്ല.
ആരും എത്തിയില്ല.
congress ആണ് ലീഡർഷിപ്പിൽ ഇപ്പൊ UDFില്, തൊട്ട് താഴെ ലീഗാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ലീഗ് congress ബന്ധത്തിലൊക്കെ പഴയതുപോലെയുള്ള ഒരു ഊഷ്മളത ഇപ്പോൾ ഉണ്ടോ? ഈ congress നേതൃത്വം കുറച്ചുകൂടിയൊക്കെ ഒരു ലീഗിനെ ഗൗരവമായിട്ട് പരിഗണിക്കേണ്ടതല്ലേ? അങ്ങനെ പരിഗണിക്കുന്നില്ല എന്നൊരു ഫീലിംഗ് ഉണ്ടോ?
അങ്ങനൊന്നുമില്ല. ഇപ്പോ പരസ്പര സഹായം എന്ന് പറഞ്ഞത് പരസ്പരമുള്ള ശാക്തിക ബന്ധങ്ങളുടെ പിന്നെ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നതല്ലേ. അപ്പൊ ഇതിലൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ലീഗും കോൺഗ്രസും തമ്മിൽ എല്ലാ കാലത്തും ഉണ്ട്. അതിൽ പരിഗണനക്കുറവൊക്കെ ഞങ്ങളോട് വരും എന്നൊരു തോന്നലേ ഞങ്ങൾക്കില്ല. അതൊന്നും അങ്ങനത്തെ ആശങ്കകളൊന്നും ലീഗിനില്ല. ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇപ്പൊ നിലവിലെ രാഷ്ട്രീയ അവസ്ഥ ഒക്കെ നിരീക്ഷിക്കുന്നുണ്ട്. അതിന് വല്ല അഭിപ്രായവും പറയാനുണ്ടെങ്കിൽ പാർട്ടി ആലോചിച്ച് അതിൻ്റെ വേദിയിലും അല്ലെങ്കിൽ ബലാല ടോക്കിലും ഒക്കെ അത് പറയും. അതിപ്പോൾ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് നടത്തേണ്ട ഒരു വിഷയം ഇപ്പോൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് അത് പറയാം.
ഈ ശരിക്കും കോൺഗ്രസിലെ പ്രശ്നം മുതൽ ഈ ശശി തരൂരിന്റെ പ്രസ്താവനകളൊക്കെ UDFന്റെ എന്താ പ്രതീക്ഷകളെ തന്നെയല്ലേ യഥാർത്ഥത്തിൽ സ്വാധീനിക്കുന്നത്? അതിനെ തിരിച്ചടിയാവില്ലേ?
ചിലപ്പോൾ ഈ ചർച്ചകളൊക്കെ പിന്നെ അതിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത് സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുണ്ട്. കാരണം ഇപ്പോൾ ഈ ഇൻവെസ്റ്റ്മെന്റ് സംബന്ധിച്ച് വന്ന ഒരു കോൺട്രവേഴ്സി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇത് ശരിക്കും UDFന്റെ കാലത്ത് ഇടതുപക്ഷം ഒന്ന് സഹകരിച്ചിരുന്നു എങ്കിൽ വളരെ വ്യത്യാസം ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി. അതാ ഉണ്ടായത്. കാരണം മാത്രമല്ല, നിലവിലുള്ള ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നടന്നത് UDFന്റെ കാലത്താണ്. എമർജിംഗ് കേരളയും ജിമ്മും ഒക്കെ വന്ന്. ഞാൻ പറയട്ടെ, ഈ സ്റ്റാർട്ടപ്പ് തന്നെ അതിൽ കൂടുതൽ പറയാനുണ്ട്. എറണാകുളത്ത് പിന്നെ അവർ വിളിച്ച മീറ്റിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ അതിൻ്റെ കംപ്ലീറ്റ് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരു സാധനം തന്നെ ഇന്ത്യ രാജ്യത്തില്ലാത്ത കാലത്ത് അത് കൊണ്ടുവന്നത് UDF ആണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഇവിടെ വന്ന് കോപ്പി ചെയ്യും അത് ഈ സ്റ്റാർട്ടപ്പുകൾ.
തെരഞ്ഞെടുപ്പ്.
അതിൻ്റെ നിങ്ങളതിൽ മീഡിയ റിപ്പോർട്ട് ഉണ്ടാവുമല്ലോ, 2015 മീഡിയ റിപ്പോർട്ടുണ്ടാവും, ഫയലെടുത്ത് നിങ്ങൾ നോക്കിയാൽ മതി. ഇന്ത്യയിലാദ്യമായി സ്റ്റാർട്ടപ്പ് എന്ന ആശയം കൊണ്ടുവന്നത് UDF ആണ്. അത് സംബന്ധിച്ച അജണ്ട ക്യാബിനറ്റിൽ കൊണ്ടുപോയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഇന്ത്യ രാജ്യത്ത് ഈ സാധനം തന്നെ ഉണ്ടായിരുന്നില്ല, സ്റ്റാർട്ടപ്പുകൾ. അന്ന് ഇന്ത്യയിൽ ഉള്ള ഏക സ്റ്റേറ്റ് കേരളമാണ്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് ഏറ്റവും പെർഫോം ചെയ്ത സ്റ്റേറ്റും കേരളമാണ്. പിന്നെ 10 കൊല്ലം കിട്ടിയപ്പോൾ ഒരിത്തിരി അത് ചെയ്തു എന്നുള്ളത് വെച്ചതിൽ സർവീസും ഒക്കെ കൂട്ടി ചേർത്ത് ഇനി അവിടെ പറയാം, ഇപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല.
അല്ല, അന്ന് ഈ ജിമ്മിലും എമർജിംഗ് കേരളയിലൊക്കെയുള്ള LDFന്റെ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാടെന്തായിരുന്നു?
പ്രതിപക്ഷം പങ്കെടുത്ത ഘട്ടമുണ്ട്, പങ്കെടുക്കാത്ത ഘട്ടമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, വളരെ റവല്യൂഷണറി ആയിട്ടുള്ള തീരുമാനങ്ങൾ പലതും ഞങ്ങൾ എടുക്കാൻ പോയപ്പോൾ അതിനൊന്നും സപ്പോർട്ട് വന്നിട്ടില്ല. ഇപ്പോൾ റോഡിന്റെ കാര്യമാണല്ലോ അവരേറ്റവും കൂടുതൽ ക്ലെയിം ചെയ്യുന്നത്. അതേ റോഡ് എക്സ്പ്രസ് ഹൈവേ എന്ന് പറഞ്ഞിട്ട് പുതിയ ആശയം എന്നുള്ളവർക്ക് എമർജിംഗ് കേരളയിൽ വന്നു. ഞങ്ങൾ അവതരിപ്പിച്ചാണ് കേരളത്തിന്റെ മുമ്പിൽ. ഞങ്ങൾ അവതരിപ്പിച്ചു, അത് പ്രസന്റേഷൻ നടത്തി, പ്രൊഫഷണലായ പ്രസന്റേഷൻ നടത്തി, അത് ഉണ്ടാക്കാൻ പോകുന്ന സാധ്യതകൾ പറഞ്ഞു. ഒരു തരി സഹകരണം തന്നിട്ടില്ല.
ഇതേ വിഷയം കേരളയിൽ വരുമോ ഭാവിയിൽ?
അല്ല, കേരളയിൽ എന്നുള്ളത് എക്സ്പ്രസ് പിന്നെ വേറൊരു പേരിൽ UDFന്റെ കാലത്ത് പണ്ടേ ഉള്ള ഒരു സാധനം തന്നെ അതെടുത്ത് കേരളയിലാക്കി പുതിയ ഇതിൽ വളരെയധികം ബുദ്ധിമുട്ട് തരുന്ന രീതിയിൽ അവരവതരിപ്പിച്ചു. അതിന് സ്വാഭാവികമായ എതിർപ്പുണ്ടായി. പക്ഷെ എക്സ്പ്രസ് ഹൈവേക്ക് ഇപ്പോഴുള്ള ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിരുന്നില്ല.
കേരളയിൽ പദ്ധതി ഭാവിയിൽ UDF അധികാരത്തിൽ വന്നാൽ വേറൊരു രൂപത്തിൽ വരുമോ?
അതിപ്പോ പറയാൻ കഴിയില്ല. കാരണം കേരളയിൽ പദ്ധതിയെ സംബന്ധിച്ച് വന്ന ഡൗട്ട് എന്ന് പറഞ്ഞത് അതിന്റെ ഫീസിബിലിറ്റിയാണ്. ഒരു എക്സ്ക്ലൂസീവ് റെയിൽ വേണോ കേരളത്തിന്റെ കാലാവസ്ഥയിൽ, ഇവിടുത്തെ ഈ ഫ്ലഡ് സിറ്റുവേഷനിൽ എന്നൊക്കെയുള്ള കുറച്ച് പാരിസ്ഥിതിക പ്രശ്നങ്ങളും അതിന്റെ ഫീസിബിലിറ്റിയും ഒക്കെയാണ്. അതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല, അതുണ്ടാക്കുന്ന നഷ്ടങ്ങളും ഹ്യൂമൻലി പ്രോബ്ലമൊക്കെ. മറ്റേ എക്സ്പ്രസ് ഹൈവേക്കൊന്നും അതുണ്ടായിരുന്നില്ല. ഞങ്ങൾ കൊണ്ടുവന്നത് ഇപ്പത്തേനേക്കാൾ പ്രയാസം കുറവായിരുന്നു. ഇപ്പത്തെ റോഡ് ഒരുപാട് നിലവിലുള്ള ഒരുപാട് ക്രിയേറ്റ് ചെയ്ത അസറ്റുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു ഇത്രയും നഷ്ടം വരുത്താത്ത രീതിയിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്തിരുന്നു. അന്ന് അവർ ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് എടുത്തില്ല.
ഈ ശശി തരൂരിന്റെ വിവാദം ഉണ്ടായതിനു ശേഷം ഇപ്പോൾ ഡാറ്റ വെച്ചിട്ടാണല്ലോ തർക്കം. ശശി തരൂർ ഡാറ്റ പരിശോധിക്കാതെയാണ് പറഞ്ഞ ആരോപണം. ഡാറ്റ പരിശോധിച്ചതിന് ശേഷം ഡാറ്റ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ താങ്കളാണ്. വിവാദം ഉണ്ടായതിനു ശേഷം ശശി തരൂർ ബന്ധപ്പെട്ടിരുന്നു അതിന്റെ ഒരു റിയാലിറ്റി?
ഇല്ല, ഞങ്ങൾ ഈ കോൺട്രവേഴ്സി വന്നതിന് ശേഷം പരസ്പരം സംസാരിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളെപ്പോഴും സംസാരിക്കാറുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പിന്നെ ഇൻവെസ്റ്റ്മെന്റും അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയറൊക്കെ സംബന്ധിച്ചുള്ള ഡിബേറ്റും ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അത് സംബന്ധിച്ച് ഒരു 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 അക്കാഡമിക് ഡിസ്കഷൻ വന്ന് ഞങ്ങൾ കൺവിൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം UDF ആണ് ഇവിടെ ഈ പറഞ്ഞതുപോലെ. ഇപ്പൊ കാക്കനാട് ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ മതി. ഞങ്ങൾ പറഞ്ഞതിന് ആർക്കെങ്കിലും ചാലഞ്ച് ചെയ്യാൻ പറ്റുമോ? കാക്കനാട് 2001 ഗവൺമെന്റ് വരെ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങളാണ് 10 മാസം കൊണ്ട് ഇൻഫോ പാർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ആർക്കെങ്കിലും തർക്കിക്കാൻ പറ്റുമോ? IT ഡെസ്റ്റിനേഷനാക്കി കൊച്ചിയെ മാറ്റിയത് ഞങ്ങളാണ്. സ്ക്രാച്ചിൽ നിന്നുണ്ടാക്കിയതാണ് ഞങ്ങൾ. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പിന്നെ ചെയ്തതാണ്. പക്ഷേ എഡ്യൂക്കേഷൻ ഓപ്പൺ ചെയ്തത്, ഇപ്പൊ സ്റ്റാർട്ടപ്പുകളെ പറ്റി പറയുന്നു. എങ്ങനെ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റോ അല്ലെങ്കിൽ ടെക്നോളജി പഠിച്ച പിന്നെ കുട്ടിയോ ഇല്ലാതെ, ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ഇല്ലാതെ എങ്ങനെ സ്റ്റാർട്ടപ്പ് ഉണ്ടാവും? പുതിയ ഐഡിയാസ് ഉണ്ടാവും? ആ പ്രൊഫഷണൽ വിദ്യാഭ്യാസം കേരളത്തിൽ സാർവത്രിക ആക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയപ്പോൾ എന്തായിരുന്നു അവരെടുത്ത നിലപാട്? അപ്പൊ ജനത അന്ന് 2 ദിവസം മുമ്പ് പറഞ്ഞു, ഇപ്പൊ പശ്ചാത്താപം ഉണ്ടായത് നന്നായി എന്നുള്ളത്. മാറ്റം വരുന്നത് ആർക്കായാലും നല്ലതാണ്, അവർക്ക് മാറ്റം വരട്ടെ. അപ്പോ കേരളത്തിന്റെ ഇൻട്രസ്റ്റ് നോക്കി സഹകരിക്കാൻ പ്രതിപക്ഷം തയ്യാറാണ്.
ഈ കണ്ണൂർ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള AKG പഠന കേന്ദ്രം, അതുപോലെ പാട്യം ഗോപാലന്റെ പഠന കേന്ദ്രത്തിൽ സെമിനാറിന് തനത് ഫണ്ട്, അവിടുത്തെ തദ്ദേശ സംവരണങ്ങളുടെ ഫണ്ട് നൽകാൻ വേണ്ടി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയിരിക്കുകയാണ്. 1.5 ലക്ഷം രൂപ വരെ കൊടുക്കാമെന്നുള്ളതാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതിന്റെ സംഘാടകർ എന്ന് പറയുന്നത് CPM നേതാക്കളാണ്, സെമിനാർ നടത്തിപ്പുമല്ല. അത് ശരിയാണോ? അത്തരത്തിൽ ഈ പഞ്ചായത്തിന്റെ തനത് ഫണ്ട്?
എനിക്കറിയില്ല, അറിയില്ല, അത് ഞാൻ പരിശോധിച്ചിട്ട് പറയാം.
ഈ ശശി തരൂരും കോൺഗ്രസും തമ്മിലൊരു തർക്കം, ഇങ്ങനെ ഒരു തർക്കം ഉണ്ടാകുമ്പോൾ ലീഗാണ് ഇടപെടൽ, കുഞ്ഞാലി സാഹിബ് ഇടപെട്ടാണ് തീർക്കല്.
ശരി. ഇല്ല, അത്
ഈ ആ ഒരു വിഷയത്തിലൊരു
അതിന്റെ ആവശ്യമില്ല. ഹൈക്കമാൻഡ് തന്നെ പിന്നെ അവരുടെ പാർട്ടിക്കാരെ അവർ സോർട്ട് ഔട്ട് ചെയ്തോളും.
പക്ഷെ അത് അത്ര അംഗീകരിക്കാൻ പറ്റുന്നതാണോ ഈ ഇലക്ഷനെ പറ്റി ഒരു ഐക്യമില്ല എന്നൊരു?
അതാണ്. അല്ല, ഞങ്ങൾ ഈ കാര്യങ്ങളിലൊക്കെ പിന്നെ അഭിപ്രായം പറയില്ല. ഇത് UDF-നെ ബാധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടെന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ പറയും. ഇപ്പം അങ്ങനത്തെ ഒരു സ്ഥിതി ഇല്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യങ്ങൾ കോൺഗ്രസിന് സോർട്ട് ഔട്ട് ചെയ്യാൻ ഉള്ള സംവിധാനം അവർക്ക് തന്നെ ഉണ്ട്, അവർ ചെയ്തോളും.
പക്ഷെ ഇതൊരു ഐക്യമില്ലാത്തൊരു സന്ദേശം പുറത്തു കൊടുക്കുന്നില്ലേ?
തരൂരിനെ DYFI എന്നൊരു വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് അവരുടെ സെമിനാറിനൊക്കെ. ഇടതുപക്ഷ വേദികളിലേക്ക് തരൂരിന് കൂടുതൽ ക്ഷണം ലഭിക്കുന്നുണ്ട്.
ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ക്ഷണമില്ലേ? എവിടെ പോയിക്കൂടാന്നുണ്ടോ? ഞങ്ങൾ
സമസ്തയിലെ വിഷയങ്ങൾ കാലത്ത് വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ലീഗിനെ അനുകൂലിച്ച ഒരാൾ മുസ്ലിം സംഘത്തെ പുറത്താക്കി.
ഇല്ല, അതൊന്നുമില്ല. അതൊക്കെ വാർത്തകളിൽ ഓവറായിട്ട് പിന്നെ ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഇതൊന്നും ഈ വാർത്തയിലൊക്കെ നിറം പിടിപ്പിച്ച വാർത്തകൾ വരുന്ന അങ്ങനെയൊന്നുമില്ല.
ഇലക്ഷൻ അടുക്കുമ്പോഴേ തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അതൊക്കെ സോർട്ട് ഔട്ടായി പോകും, നോക്കിക്കോളും.